സ്നേഹമുള്ളവരെ, ഇപ്പോഴത്തെ അവസ്ഥയാണിത്. ഉണ്ടോ, നമ്മുടെ വണ്ടി തെന്നി കുഴിയിലേക്ക് ചെരിഞ്ഞു. രാത്രിയാണ് സമയം. ഉണ്ടോ, അപ്പുറത്തെ സൈഡിൽ കൊക്കയാണ്. ദൈവാനുഗ്രഹം കൊണ്ട് ഇപ്പുറത്തോട്ടാണ് വണ്ടി തെന്നിപ്പോയത്. നാട്ടുകാർ, ചേട്ടന്മാർ നമ്മളെ സഹായിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. കുഴിയിലോട്ട് ഇറങ്ങിപ്പോയില്ല ടയർ. ഇവിടെ ചെറിയ കുഴിയാണ്, വലിയ കുഴിയൊന്നുമില്ല. ഈ സൈഡ് വലിയ കൊക്കയാണ്, കുഴിയാണ് അങ്ങോട്ട്. മഴയൊക്കെ പെയ്തതുകൊണ്ട് വഴിയെല്ലാം തെന്നിക്കിടക്കുവാണ്. നമ്മൾ ചിലപ്പം പിടിക്കുന്നിടത്ത് വണ്ടി കിട്ടിയല്ല, അപ്പം അങ്ങനെ തെന്നിപ്പോയി. നമ്മളിപ്പോൾ വില്ലേജിലേക്ക് പോവുകയായിരുന്നേ. കുർബാനയും ഒക്കെ ഉണ്ട്. ഇപ്പോൾ അവരിപ്പം അവരെ വിളിച്ച് പറഞ്ഞു, അവരിപ്പോൾ വരും.
हाँ, वो भैया को बोलो।
बाइक लो गाड़ी।
ये साइड वाला गाड़ी जो नहीं, वो साइड वाला गाड़ी, फिर ये साइड नहीं आ पाएगा, ऐसे बोले हम।
തള്ളിയാലോ?
जाने का जगह अभी नहीं है ना, ये बंद हो गया, इसका वजह से।
നമ്മൾ തള്ളാൻ പോവാണ് ഞങ്ങൾ.